بسم الله الرحمن الرحيم السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين أما بعد بريم الله سهودرنجل ستبشواصنجل الله سبحانه وتعالى نمي إلا بريم أنه قرهكم ورابط نمي എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പാക്കി തരട്ടെ എന്ന് ആമുഖമായി ദുബ ചെയ്യുകയാണ് മനുഷ്യൻ ഈ ലോകത്ത് അല്ലാഹു അയച്ചത് മുതൽ പാപങ്ങളിൽ മുഴുകുന്നവരാണ് ഇനി പാപം ചെയ്യൂലറബേ എന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുന്നവർ പോലും അറിയാതെ പാപങ്ങളിലേക്ക് വീണ്ടും വീണ് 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 പോവുകയാണ് പല ആളുകളും വിഷമങ്ങൾ പറയുന്നുണ്ട് എത്ര നന്നാവാൻ ശ്രമിച്ചിട്ടും നന്നാവാൻ പറ്റുന്നില്ല വീണ്ടും പാപങ്ങളിലേക്ക് അറിയാതെ ഇങ്ങനെ പോവുകയാണ് എന്താണ് ഇതിനുള്ള പരിഹാരം മഹാനായ റസോലുഹിഹു അലൈഹി വസല്ല തങ്ങളുടെ ഒരു സ്വഹാബി വന്ന് ചോദിക്കുന്നുണ്ട് ഒരുപാട് പാപങ്ങൾ ഞാൻ ചെയ്യുന്നു ഞാൻ വീണ്ടും പാപമോചനം അള്ളാഹുവിനോട് തേടും ഇസ്തഫാർ തേടും എന്നാലും ഞാൻ ആ പാപങ്ങളിലോട്ട് വീണ്ടും വീണു പോകുന്നുണ്ടല്ലോ ആ റസൂലല്ല എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു നീ വീണ്ടും തൗബ ചെയ്തു കൊണ്ടേ ഇരിക്കുക എന്നാണ് പ്രിയമുള്ളവരെ ഇതുപോലെ നമ്മുടെ ഇടയിലും കുറെ ആളുകൾ എന്നെ കേൾക്കുന്നവരും ഞാനും മടങ്ങുന്ന എന്റെ സഹോദരങ്ങൾ നമ്മൾ പാപങ്ങൾ ചെയ്തു പോകുന്നവരാണ് പാപങ്ങൾ ചെയ്യുന്നത് മനുഷ്യപരമായി പാപങ്ങൾ ചെയ്തു പോകുന്നത് അത് സൃഷ്ടിപരമായി നമ്മൾ അത് ചെയ്തു പോകും അള്ളാഹു അങ്ങനെയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് നിങ്ങൾ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ പഠിപ്പിച്ചിരിക്കുന്നു അള്ളാഹു തന്നെയാണ് സത്യം പാപങ്ങൾ ചെയ്യാത്ത ആളുകളാണ് ഈ ദുനിയാവിലെങ്കിൽ അവരെ മാറ്റിയിട്ട് പാപങ്ങൾ ചെയ്യുന്ന ആളുകളെ അള്ളാഹു കൊണ്ടുവരുമെന്നും നമ്മളൊന്ന് ആലോചിച്ചു നോക്കിയേ നമ്മൾ പാപം ചെയ്യുന്നത് തന്നെ അള്ളാഹുവിനോട് ചെയ്യാനുള്ള ഒരു വകുപ്പായി അള്ളാഹു നമുക്ക് തരികയാണ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് നൽകിയത് നമുക്ക് മനസ്സിലാവാ മനസ്സിലാവില്ല തെറ്റുകൾ സാധാരണ നമ്മൾ ചെയ്തു പോകുമ്പോഴും അള്ളാഹുവിന്റെ മുമ്പിൽ പശ്ചാത്തലിച്ചു മടങ്ങാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഒരു മനുഷ്യനു വേണ്ട ഏറ്റവും വലിയ കാര്യം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം വളരെ ഗൗരവമായ കാര്യമാണ് ധാരാളം വീഡിയോസുകളിലും ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ ഇസ്തഫാറിനെ കുറിച്ച് കേൾക്കുമ്പോൾ പാപം പൊറുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇസ്തഗാർ അധികരിപ്പിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ പാപങ്ങൾ ഓർത്തുകൊണ്ട് മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ അഭിവൃദ്ധിക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ധാരാളം ഇസ്തഫാറുകൾ ചൊല്ലണം അല്ലാഹു നമുക്ക് തോഫിക്ക് തെരുമാറാവട്ടെ അള്ളാഹുവിന്റെ വിശുദ്ധമായ അള്ളാഹു വ്യക്തമാക്കുന്നു يرسل السماء عليكم مدرارا وينبضكم باموال وبنين ويجعل لكم جنات ويجعل لكم منهارا

വാനലോകത്ത് നിങ്ങൾക്ക് മഴ ലഭിക്കുന്നതും നിങ്ങൾ ചെയ്യുന്ന കാരണമാണ് മാത്രമല്ല മക്കളില്ലാത്തവർക്കോനീൻ നിങ്ങളുടെ സമ്പത്തും സന്താനങ്ങളെയും അള്ളാഹു വർദ്ധിപ്പിച്ചു തരുന്നതാണ് അനുഗ്രഹങ്ങൾ നമുക്ക് ചൊരിഞ്ഞു തരും നമ്മൾ നിരന്തരം പാപങ്ങൾ പാപങ്ങൾ എന്നല്ല ലോകത്തിന്റെ മുഹമ്മദ് ഒരു തെറ്റുപോലും ഈ ദുനിയാവിൽ ചെയ്യാതിരുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ ഹബീബായ തങ്ങൾ തന്നെ പറയുന്നുണ്ട് പറയുന്നുണ്ടോ അള്ളാഹുവാണ് സത്യം െ നമ്മൾ ധാരാളം നമ്മൾ മറന്നു പോകരുത് ധാരാളം കൊടും പാപങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ പ്രഭാതം മുതൽ പ്രദോഷം കഴിഞ്ഞു രാത്രിയാകുമ്പോൾ കിടക്കാൻ വേണ്ടി ബെഡിലോട്ട് കേറുമ്പോൾ ഒന്ന് ചിന്തിക്കണം ഇന്നത്തെ എന്റെ ജീവിതത്തിന്റെ അവസ്ഥ കിടക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ റസോല് എഴുപത് പ്രാവശ്യവും നൂറ് പ്രാവശ്യവും ഒരു ദിവസം ചൊല്ലിയിരുന്നു എന്ന് നമ്മൾ കേട്ട ഹബീത് പ്രകാരം കിടന്നുറങ്ങുന്ന രാത്രി ചെയ്തു പോയ പാപങ്ങൾ ഓർത്ത് നമ്മുടെ ജീവിതത്തിലുള്ള ദുഃഖങ്ങളും പ്രയാസങ്ങളെയും ഓർത്ത് ധാരാളം ചൊല്ലണം അള്ളാഹു നമുക്ക് തരട്ടെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മക്കളില്ലാത്ത എത്ര പേരാ ഏതെല്ലാം എത്ര ലക്ഷം രൂപയുടെ മരുന്നാണ് കഴിക്കുന്നത് പത്തും ഇരുപതും ഇരുപത്തിയഞ്ചും കൊല്ലമായിട്ട് മക്കളില്ലാതെ ഓടുന്നവർ അധികരിപ്പിക്കണം അള്ളാഹു തരും എന്ന് പറയുന്നത് ഹദീസോ മറ്റു ഗ്രന്ഥങ്ങളോ അല്ല സാക്ഷാൽ വിശുദ്ധമായ ഖുർആാനിൽ അള്ളാഹു പറയുന്നതാണ് മ്പത്തില്ല നമ്മളെല്ലാവരും സമ്പത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ ഓടുന്നുണ്ട് അധികരിപ്പിക്കണം അത് ഒരു ദിവസം അധികരിപ്പിച്ചു പെറ്റിനിർത്തി കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം ശരാശരി ചുരുങ്ങിയ ഒരു നൂറ് പ്രാവശ്യമെങ്കിലും അത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് തരുന്ന നേട്ടങ്ങൾ ചെറുതല്ല വീടില്ലാത്തവർക്ക് വീട് അല്ലെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ വീടില്ലാത്തവർക്ക് വീട് വാഹനമില്ലാത്തവർക്ക് വാഹനം ആദ്യമേ പാപത്തിന്റെ മേലിത് ചേർത്ത് വെച്ച് പറഞ്ഞത് മാത്രം കിട്ടാൻ വേണ്ടിയും ഇത് ചൊല്ലരുത് ആഹാരത്തിന് വേണ്ടിയും ദുനിയാവിന്റെ എല്ലാ സുഖങ്ങളും രസങ്ങളും കിട്ടുന്നതിന്റെ അപ്പുറം ഒരു മരിച്ചു പോകുമ്പോൾ കവറി ചെന്ന് കിടക്കുമ്പോൾ ഒരു പാപവും ഇല്ലാത്തവനായി ചെന്ന് കിടക്കുകയും ചെയ്യാം ദുനിയാവിലുള്ള എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുന്ന ഒരു ഒരു ദിവസം നൂറും നൂറും നൂറ്റമ്പതും ഒരുപാട് തവണ അത് ചെല്ലാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ എന്റെ ശബ്ദം ശ്രവിക്കുന്നവർ സഹോദരങ്ങൾ ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് പറയാണ് അത് ചൊല്ലുക

അവരിൽ ഉള്ളിടത്തോളം കാലം അവരതാപ് അനുഭവിക്കുകയില്ല അവർ ശിക്ഷിക്കപ്പെടുകയില്ല ആ നബിയല്ല അവർ സ്ഥിര ചൊല്ലുമ്പോഴും അവരതാബുണ്ടാവ അവർക്കതാബുണ്ടാവൂല്ല നബിയേ റസൂലുള്ള റസൂൽ മുഹമ്മദ് മുസ്തഫ തങ്ങൾ ഉള്ള ഈ എങ്ങനെയാണോ സമാധാന അന്തരീക്ഷമാണോ അതെ അന്തരീക്ഷമാക്കി തരുമെന്നല്ലേ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് മാത്രമല്ല നമ്മുടെ പാപങ്ങൾ കാരണം ഈ ദുനിയാവിൽ ഈ കൊണ്ടാണ് ഉറപ്പിച്ച് പറയാൻ പാടില്ലേ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കാരണം ഈ ദുനിയാ കുലുങ്ങി തീരേണ്ടതായി ഇവിടെ എത്രയോ മാരക രോഗങ്ങൾ വന്ന് തീർന്ന് നമ്മളൊക്കെ നശിച്ചു പോകേണ്ട സമയം എന്നേ കഴിഞ്ഞു അത്രത്തോളം ഹറാമുകളല്ലേ ഈ ദുരി നടക്കുക ഏതെല്ലാം വിഷയങ്ങൾ ഏതെല്ലാം പ്രയാസങ്ങൾ സഹോദരങ്ങളെ അതുകൊണ്ട് ഗൗരവമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം സ്വാലിഹ്യങ്ങളായ ആലിമീങ്ങളായ മുത്തക്കിയങ്ങളായ മൊഹലിസ്യങ്ങളായ സജ്ജനങ്ങളായ സജ്ജരിതരായ ഈ ദുനിയാവിൽ അവർ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ഇസ്തു ഗുഫാറ ചൊല്ലുന്നത് കൊണ്ടാവാം ഈ ദുരിനെ മനസ്സിലാക്കണം അതുകൊണ്ട് വീടിന്റെ ഇസ്തുകൾ മുഴങ്ങണം പാപങ്ങൾ പൊറുക്കപ്പെടുക മാത്രമല്ല വാഹനവും വീടും സൗകര്യങ്ങളും കിട്ടുക മാത്രമല്ല ടെൻഷനുകളും ദുഃഖങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ മാറുക മാത്രമല്ല നാം ചെയ്ത പാപങ്ങൾ കാരണം നശിച്ചു നമ്മളെ പിടിച്ചു സമ്പത്തും ും സമ്പത്തുംനുകൂല്യങ്ങളും എല്ലാ അതാപുകളെയും മാറ്റി എല്ലാ സന്തോഷങ്ങളും വേറെ ഏത് ദിക്കറാണ് സഹോദരങ്ങളെ ഉള്ളത് ഇസ്തഗ്ഫാർ പോലെ അല്ലാഹു ഇഷ്ടപ്പെടുന്ന ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാവാം ഓരോ ദിക്കറിനും അതിൻ്റെതായ സവിശേഷതകളും ക്വാളിറ്റീസും പല മഹാന്മാരും ും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇസ്തു ഗുർ മാത്രം ജീവിച്ച് എത്രയോ മഹത്വക്കൾ മഹാന്മാരുമുണ്ട് അള്ളാഹുമാറാവട്ടെ അള്ളാഹു നമുക്ക് അതിനുള്ള ഈമാൻ നൽകുമാറാവട്ടെ നമ്മുടെ ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ പരിതാപകരമാണ് തട്ടുകൾ ചെയ്ത് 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 ഹൃദയം കരുത്തു കരിക്കട്ട പോലെ ഇരിക്കുന്ന നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് പരിശുദ്ധമാക്കാൻ അള്ളാഹുവിന്റെ അടിമയായ ഒരു മനുഷ്യൻ അവനൊരു തെറ്റു ചെയ്താൽ അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴുന്നതാണ് فإذا هو نزع واستغفر وتاب وسقل قلبه അങ്ങനെ അവൻ അതിൽ നിന്ന് തെറ്റുകൾ റബ്ബേ എന്ന് ഹൃദയം പരിശുദ്ധമാകുന്നതാണ് പാപമോചനം തേടി പടച്ചവനെ ഇനി ഞാൻ പറഞ്ഞതാണ് മനുഷ്യന്റെ ഹൃദയം അവൻ അല്ലാഹുവിന്റെ പരിശുദ്ധനായി മാറുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫാ അല്ലാഹു നമുക്ക് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ ഇബിലീസ് വെള്ളി വിളിച്ചല്ലോ പടച്ച റബിനോട്

ഇബ്ലീസിനെ തിരിച്ചു വെല്ലുവിളിച്ചെങ്കിൽ നിങ്ങൾ ആരെ ആരെയാ വെല്ലുവിളിച്ചേക്കുന്നത് നമ്മുടെ കുഴപ്പത്തിലാക്കുന്ന നയിച്ചു കൊണ്ടുപോകുന്ന ഇബ്ലീസിന്റെ മുന്നിൽ അള്ളാഹു അള്ളാഹു നമ്മളെ ചെയ്യാൻ നമുക്ക് നൽകുമാറാവട്ടെ അതുകൊണ്ട് ഞാൻ ഉപസംഹരിക്കാൻ ധാരാളം ഇനി ഇതിന്റെ അപ്പുറം പറയേണ്ട കാര്യമില്ല ധാരാളം ചരിത്ര സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളിടത്തുള്ള നമ്മൾ പല സ്ഥലങ്ങളിലും പല ക്ലാസ്സുകളിലും ഇതിന്റെ ശ്രേഷ്ഠത കേട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ എത്രയോ അശ്രദ്ധരാണ് അതുകൊണ്ടൊന്നും അതുകൊണ്ട് ഒരു ദിവസം ഒരു നൂറോ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരാൾക്ക് ആയിരം ചെല്ലാൻ പറ്റുമോ ഒരു കൗണ്ടർ നടക്കുമ്പോഴും പോകുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആ ഒരു ഈമാനം നമുക്ക് നൽകുമാറാവട്ടെ